പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷാക്കിർ മദ്രസയിലും സ്കൂളിലും നാലാം ക്ലാസ്സിലാണ്. നന്നായി പഠിക്കുന്നു. ഉസ്താദുമാരുടെയും മാസ്റ്റർമാരുടെയും ഇഷ്ടശിഷ്യൻ. മദ്രസയിലെ വിദ്യാർത്ഥി സമാജത്തിൽ മിക്ക പരിപാടികളിലും പങ്കെടുക്കും. ഒരു ദിവസം ഹസൻ ഉസ്താദ് ക്ലാസ്സിൽ വന്നത് പുതിയൊരു വാർത്തയുമായിട്ടാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസ്ഥാനതല സാഹിത്യ മത്സരങ്ങൾ വരുന്നു. അതിശയം കൊണ്ട് കുട്ടികളുടെ വാ പിളർന്നുപോയി. മദ്രസയിലെ മത്സരങ്ങളെക്കുറിച്ച് മാത്രമേ കുട്ടികൾ കേട്ടിട്ടുള്ളൂ. പണ്ടെന്നോ ഒരിക്കൽ റേഞ്ച് തല മത്സരം നടന്നതായി അവർ കേട്ടിട്ടുണ്ട്. അതിനപ്പുറം ഒരു മത്സരമുണ്ടോ? ഉണ്ട്, ഉസ്താദ് വിശദീകരിച്ചു. ആഗസ്റ്റിൽ മദ്രസയിൽ മത്സരം. ജയിക്കുന്ന കുട്ടികൾക്ക് സെപ്റ്റംബറിൽ റേഞ്ച് മത്സരം, ഒക്ടോബറിൽ ജില്ലാ മത്സരം, നവംബറിൽ സംസ്ഥാന മത്സരം. ഇങ്ങനെ നാലുഘട്ട മത്സരം. ഇനി പേര് തന്നോളൂ. ഉസ്താദ് മത്സരിക്കുന്നവരുടെ പേരെഴുതാൻ തുടങ്ങി. എല്ലാ ഇനത്തിലും ഷാക്കിറിൻ്റെ പേരെഴുതി. അന്നു മുതൽ മത്സരത്തിനു വേണ്ടിയുള്ള പഠനം. കാത്തുകാത്തിരുന്നു. ഒടുവിൽ ആ ദിനം വന്നു. മത്സരം നടക്കാൻ സ്റ്റേജ് ഉയർന്നു. മൈക്ക് ശബ്ദിച്ചു. ജനം കൂടി. രാവിലെ 8 മണിക്ക് പരിപാടി തുടങ്ങി. വൈകുന്നേരം 5 മണിക്ക് അവസാനിപ്പിച്ചു. പൊതുയോഗം, സമ്മാനദാനം. 2 പ്ലാസ്റ്റിക് കവറുകളിൽ നിറയെ സമ്മാനങ്ങളുമായി ഷാക്കിർ വീട്ടിലെത്തി. ഉമ്മ, ഇത് കണ്ടോ, എനിക്ക് കിട്ടിയ സമ്മാനം. ഓ, സമ്മാനം, കുറേ ഗ്ലാസും സോപ്പ് പെട്ടിയും. ഉമ്മ നിസാരമട്ടിൽ തള്ളിക്കളഞ്ഞു. ഷാക്കിറിന് സങ്കടം വന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഷാക്കിർ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, റേഞ്ച് മത്സരമാണ്, എനിക്ക് പോവണം. നീ എവിടെയും പോണ്ട, ഉസ്താദ് പറഞ്ഞതാണുമ്മ. ഏതുസ്താദ്? ബാപ്പ കാലടിച്ചു വിളിക്കും, അപ്പോൾ ഒരു ഉസ്താദും വരൂല. അന്ന് ഷാക്കിർ ഒറ്റയ്ക്കിരുന്ന് കുറേ കരഞ്ഞു. ഒടുവിൽ അവനൊരു തീരുമാനത്തിലെത്തി. വരുന്നത് വരട്ടെ, മത്സരത്തിന് പോവണം. മത്സര ദിവസം ഷാക്കിർ ഉമ്മയോട് പറഞ്ഞു, റേഞ്ച് മത്സരം ഇന്നാണ്, ഉമ്മ എതിര് പറയരുത്. അവർ മിണ്ടിയില്ല. ഷാക്കിർ മദ്രസയിലേക്കോടി. കുട്ടികൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഹസൻ ഉസ്താദും സദറും കുട്ടികളോടൊപ്പം ബസ് സ്റ്റാൻഡിലെത്തി. ഷാക്കിർ ആദ്യമായി ബസ്സിൽ കയറുകയാണ്. അതുവരെ അങ്ങനെയൊരു അനുഭവമില്ല. സീറ്റിലിരുന്നപ്പോൾ എന്തോ ഒരു പദവി ലഭിച്ചതുപോലെ അവന് തോന്നി. കണ്ടക്ടർ ബെല്ലടിച്ചു. ഡ്രൈവർ സ്റ്റെയറിംഗ് തിരിച്ചു. ഷാക്കിർ ഇതൊക്കെ നോക്കിയിരുന്നു. ബസ് ഓട്ടം തുടങ്ങി. കെട്ടിടങ്ങളും മരങ്ങളും പിന്നോട്ടോടുന്നു. എന്തൊരതിശയം!
അരമണിക്കൂർ ഓടി സ്ഥലത്തെത്തി. ഷാക്കിറിന് ദുഃഖം തോന്നി. കുറച്ചു സമയം കൂടി ബസ്സിൽ ഇരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. മത്സരം നടക്കുന്ന മദ്രസയിലെത്തി. കുട്ടികളെ ചായ കുടിക്കാനിരുത്തി. പൊറോട്ടയും ഇറച്ചിക്കറിയും വിളമ്പി. ഷാക്കിർ അന്തം വിട്ടുപോയി. അവൻ പൊറോട്ടയും ഇറച്ചിക്കറിയും കഴിച്ചു. നന്നായി പാലൊഴിച്ച ചായ ഗ്ലാസ് നിറയെ. വയറു നിറഞ്ഞുപോയി. ഷാക്കിറിന് നല്ല ഉത്സാഹം. മത്സരം തുടങ്ങി. ഷാക്കിർ സ്റ്റേജിലെത്തി പ്രസംഗം നന്നായി അവതരിപ്പിച്ചു. പിന്നെ പാട്ട്, പല ഇനങ്ങൾ. ഉച്ചയായി. പള്ളിയിൽ പോയി വലിയ ജമാഅത്തിൽ പങ്കെടുത്തു. നിസ്കാരത്തിനു ശേഷം ഭക്ഷണം. നെയ്ച്ചോർ, ഇറച്ചിക്കറി. ഉച്ചയ്ക്ക് ശേഷം മത്സരം തുടർന്നു. വൈകുന്നേരം 5 മണിയോടെ ഫലങ്ങൾ വന്നു തുടങ്ങി. ഷാക്കിർ റേഞ്ച് ഇനത്തിൽ ഒന്നാമൻ. ട്രോഫി അവൻ്റെ മദ്രസക്ക് തന്നെ. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയുള്ള ട്രോഫി. മനസ്സ് നിറയെ ഹരം പിടിപ്പിക്കുന്ന ഓർമ്മകളുമായി ഷാക്കിർ വീട്ടിൽ തിരിച്ചെത്തി. ഭാഗ്യം, ബാപ്പ എത്തിയിട്ടില്ല. ഉമ്മ, എനിക്ക് രാവിലെ പൊറോട്ടയും ഇറച്ചിക്കറിയും കിട്ടി, പാൽച്ചായ കിട്ടി. ഉമ്മയുടെ കണ്ണുകൾ തിളങ്ങി. മറ്റൊരു വിശേഷവും ഉമ്മക്ക് കേൾക്കണമെന്നില്ല. മകൻ്റെ വിശപ്പടങ്ങി എന്നു കേട്ടത് വലിയ സന്തോഷം. രണ്ടാഴ്ച കഴിഞ്ഞ് ഷാക്കിർ പറഞ്ഞു, ഉമ്മ, ജില്ലാതല മത്സരം എനിക്ക് പോണം. വിശപ്പിനെന്തെങ്കിലും കിട്ടുമോ? ഉമ്മ, അറിയില്ല, കിട്ടുമായിരിക്കും. മദ്രസയിൽ നിന്ന് 3 കുട്ടികളാണ് ജില്ലയിലേക്ക് പോകുന്നത്. സദറിൻ്റെയും ഹസൻ ഉസ്താദിൻ്റെയും കൂടെ ബസ്സിൽ കയറി. ഇത്തവണ ഷാക്കിറിൻ്റെ മോഹം തീർന്നു. 1.5 മണിക്കൂർ ബസ്സിലിരുന്നു. ടൗണിൽ ബസ്സിറങ്ങി. ഓട്ടോറിക്ഷയിൽ കയറി. ഷാക്കിർ അതിശയിച്ചു പോയി. ഇതാദ്യമായിട്ടാണ് ഓട്ടോയിൽ കയറുന്നത്. പല റോഡുകളിലൂടെയും ഓടി ഇരുനില കെട്ടിടത്തിൻ്റെ മുമ്പിൽ നിന്നു. ഷാക്കിറിന് അത്ഭുതം. എന്തൊരു കെട്ടിടം! ഇരുനില മദ്രസ കെട്ടിടം, വിശാലമായ ഹാള്. ചായ കുടിക്കാനിരുന്നു. വീണ്ടും പൊറോട്ടയും ഇറച്ചിക്കറിയും പാൽച്ചായ. ഷാക്കിർ പെട്ടെന്ന് ഉമ്മയെയും സലീം മോനെയും ഓർത്തുപോയി. അതിൽ നിന്നൊരു പൊറോട്ട സലീം മോന് കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഷാക്കിറിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ആരും കാണാതെ തുടച്ചു കളഞ്ഞു. മദ്രസയുടെ മുറ്റത്ത് വലിയ പന്തൽ, അലങ്കരിച്ച വലിയ സ്റ്റേജ്. പരിപാടികൾ തുടങ്ങി. പ്രസംഗം, പാട്ട്, ബാങ്ക് വിളി, ക്വിസ്. എല്ലാറ്റിലും ഷാക്കിർ തിളങ്ങി. രണ്ടിനത്തിൽ ഷാക്കിർ ഒന്നാം സ്ഥാനം നേടി. മറ്റുള്ളതിൽ 2ഉം 3ഉം സ്ഥാനങ്ങൾ. മടങ്ങിയെത്തുമ്പോൾ രാത്രി വൈകി. ഹസൻ ഉസ്താദ് ഷാക്കിറിനെ വീട്ടിലെത്തിച്ചു. ഇനി ഉസ്താദ് പൊയ്ക്കോളൂ. ഷാക്കിർ ഉസ്താദിനെ പറഞ്ഞയച്ചു. വാതിൽ മെല്ലെ തള്ളി അത് തുറന്നു. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് പോയി കിടന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ പിറ്റേന്ന് ഉണർന്നു.
മദ്രസയിൽ പോയി. ഞായറാഴ്ച ദിവസം വിദ്യാർത്ഥി സമാജം. സദർ ഉസ്താദ് പ്രസംഗത്തിനിടയിൽ ഇങ്ങനെ പറഞ്ഞു: ഒരു സന്തോഷ വാർത്ത. സംസ്ഥാനതല മത്സരം 1-ാം തീയതിയാണ്. അതിൽ നമ്മുടെ ജില്ലയ്ക്ക് വേണ്ടി 2 ഇനങ്ങളിൽ മത്സരിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷാക്കിറാണ്. നമ്മുടെ മദ്രസയുടെയും ഇന്നാട്ടിൻ്റെയും അഭിമാനമാണവൻ. അന്ന് വൈകുന്നേരം അവൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, സ്റ്റേറ്റ് മത്സരത്തിന് പോവുകയാണ്. 1-ാം തീയതിയാണ് പരിപാടി. തലേന്ന് പോവണം. ട്രെയിനിലാണ് യാത്ര. ബാപ്പ അറിഞ്ഞാൽ ഉമ്മ ഭീതിയോടെ പറഞ്ഞു. ഉപ്പയോട് സമ്മതം ചോദിക്കാൻ ഷാക്കിറിന് ധൈര്യമൊക്കെയുണ്ട്. എതിര് പറഞ്ഞാലോ? അനുസരണക്കേട് കാണിച്ചുകൂടാ. ഒന്നും പറയണ്ട. ജില്ലാ നേതാക്കളും കുട്ടികളും പുറപ്പെടുകയാണ്. സദറും ഷാക്കിറും കൂട്ടത്തിലുണ്ട്. ട്രെയിനിൽ കയറിയതോടെ അത്ഭുത ലോകത്തെത്തിയതുപോലെ ഷാക്കിറിന് തോന്നി. എല്ലാവരും ബർത്തിൽ കയറി കിടന്നു. ഉറങ്ങിയും ഉണർന്നും സമയം നീങ്ങി. ട്രെയിനിൽ നിന്നു തന്നെ സുബഹി നിസ്കരിച്ചു. അതിരാവിലെ സ്റ്റേഷനിൽ ഇറങ്ങി. ഒരിക്കലും കാണാത്ത നാട്. സംസാരം കേട്ടപ്പോൾ ഷാക്കിറിന് അതിശയം. എന്തൊരു തരം ഭാഷ! ബസ്സിൽ കയറി മുക്കാൽ മണിക്കൂർ യാത്ര. ബസ്സിറങ്ങി ഓട്ടോയിൽ കയറി. കുട്ടികളുമായി ധാരാളം വാഹനങ്ങൾ പോകുന്നു. വലിയ ഗേറ്റ്. അതിനു മുമ്പിൽ ഇറങ്ങി. ഓട്ടോ പോയി. ഗേറ്റ് കടന്ന് മനോഹരമായ പള്ളി. റോഡിനു വക്കിൽ കൗണ്ടറുകൾ. ഓരോ ജില്ലയുടെയും പേരെഴുതിയ ബോർഡുകൾ. ജില്ലയുടെ പേരിനു താഴെയും നമ്പറ്, റൂം നമ്പറ്. അവിടെയാണ് താമസം. കൗണ്ടറിൽ പേര് നൽകി ടോക്കൺ വാങ്ങി. ബോർഡിംഗ് മദ്രസയുടെ പേര് വായിച്ചു. കൂറ്റൻ കെട്ടിടം. അതിനു മുമ്പിൽ ഷാക്കിർ അതിശയത്തോടെ നിന്നു. ഇവിടെ പഠിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാർ. ബാഗും തൂക്കി നടന്നു. ഹൈസ്കൂൾ കെട്ടിടങ്ങൾ. അതിലെ ഒരു മുറിയിലാണ് താമസം. എന്തൊരു വിശാലത, എന്തൊരു സൗകര്യം. തൊട്ടടുത്ത മുറിയിൽ മറ്റു ജില്ലക്കാർ താമസിക്കുന്നു. കാസർഗോഡ്, ദക്ഷിണ കന്നഡ, കുടക്, നീലഗിരി. സാധനങ്ങൾ മുറിയിൽ അടുക്കി വെച്ചു. ബെഞ്ചുകൾ ചേർത്തിട്ടു. ഷീറ്റുകൾ വിരിച്ചു. ഇനി ഇവിടെയാണ് 2 ദിവസത്തെ താമസം, സദർ ഉസ്താദ് പറഞ്ഞു. എല്ലാവരും ബാത്റൂമിൽ പോയി കുളിച്ചു വന്നു. അതോടെ നല്ല ഉന്മേഷം തോന്നി. ചായ കുടിക്കാൻ വേണ്ടി നടന്നു. ബോർഡിംഗ് മദ്രസയുടെ ഹോസ്റ്റലിലേക്ക് നടന്നപ്പോൾ ഷാക്കിറിന് വിസ്മയം തോന്നി. വിശാലമായ ഡൈനിങ് ഹാള്. അനേകം ആളുകൾ പ്രാതൽ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഇരുവശത്തായി ഇവർ ഇരുന്നു. നല്ല സ്വാദുള്ള ഭക്ഷണം. പ്രാതലിനു ശേഷം അവർ പുറത്തിറങ്ങി. വിശാലമായ ഗ്രൗണ്ടിലൂടെ നടന്നു. വിശാലമായ 3 പന്തലുകൾ, 3 സ്റ്റേജുകൾ. ഒരേ സമയം 3 സ്റ്റേജുകളിൽ പരിപാടി നടക്കുന്നു. എഴുത്തു മത്സരത്തിന് ഒരു ഹാൾ വേറെ. നാടിൻ്റെ നാനാഭാഗത്തുനിന്നും കുട്ടികളും ഉസ്താദുമാരും എത്തിക്കൊണ്ടിരിക്കുന്നു. പലരോടും സംസാരിക്കണമെന്ന് ഷാക്കിറിന് മോഹം. ഒരു കുട്ടിയോടവൻ രഹസ്യമായി ചോദിച്ചു, എവിടെയാണ് നാട്? നീലഗിരി. അതെവിടെയാ? കേരളത്തിന് പുറത്താണ്. അത്ഭുതം.
അന്ന് വൈകുന്നേരം ഉദ്ഘാടന മഹാസമ്മേളനം. രാത്രിയിൽ വൈദ്യുതി വെളിച്ചത്തിൽ കുളിച്ചു ബോർഡിംഗ് മദ്രസ. പിറ്റേന്ന് കാലത്ത് പരിപാടികൾ തുടങ്ങി. ശാക്കിർ നല്ല മനസ്സാന്നിധ്യത്തോടെ പങ്കെടുത്തു. ഒരിനത്തിൽ ഫസ്റ്റ് കിട്ടി, മറ്റൊന്നിൽ സെക്കൻഡ്. സമാപന സമ്മേളനത്തിൽ വെച്ച് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. ആഹ്ലാദകരമായ 2 ദിവസങ്ങൾ കടന്നുപോയി. ഓരോ ജില്ലക്കാർ മടങ്ങുകയായി. ഷാക്കിറിന്റെ മനസ്സ് നൊന്തു. ഇനിയൊരു മടക്കമുണ്ടോ? ഈ ക്യാമ്പസിലേക്ക് ഇനിയൊരു മടക്കമുണ്ടോ? ശാക്കിർ കണ്ണുകൾ തുടച്ചു.